ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ജനങ്ങൾ നമ്മളെ ചേലും കോലും കണ്ട് നമ്മളെ മദ്ഹ് ചെയ്യും, നമ്മളെ പുകഴ്ത്തും, നമ്മളെ പുളിമ കയറ്റും. അതിന് നമ്മൾ പുളിമ കയറാൻ നിൽക്കണ്ട, പുളിമ ഇറങ്ങാൻ നോക്കുക.
അടിസ്ഥാനമാണ്.
ഏ ഞമ്മക്ക് നമ്മളെ പറ്റി അറിയില്ലേ?
അതിലൂടെ നേരം
ഷറഹുൽ ഹിക്കം നൂറ്റി എട്ടാം പേജ് നോക്കിയാൽ കാണും. അന്നാസു യംദഹൂനക, ജനങ്ങൾ നിന്നെ പുകഴ്ത്തിക്കൊണ്ടിരിക്കും അല്ലേ? എന്തൊക്കെ നമ്മളെപ്പറ്റി സ്റ്റേജിലിരുത്തി പറയാ. അതെന്താ കാരണം അറിയോ? അത് ലിമാ യളുന്നൂനഹു ഫീക, അവർ നിന്നിൽ എന്തൊക്കെയോ വിചാരിച്ചിട്ടുണ്ട്. ചേലും കോലും കണ്ട് ഞമ്മക്കല്ലേ നമ്മളെ പറ്റി അറിയാം. എന്താണത് വിചാരിച്ച്? മിനൽ ഔസാഫിൽ ഹമീദ, ഞമ്മളിൽ സ്തുത്യർഹമായ വിശേഷണങ്ങളുണ്ടെന്ന് വിചാരിച്ച് നമ്മളെ ബഹുമാനിക്കും ആദരിക്കും പുകഴ്ത്തും പലതും ചെയ്യും. ഏ ആ അവരുടെ പുകഴ്ത്തൽ കേട്ട് അവരെ മദ്ഹ് കേട്ട് പൊങ്ങാൻ നിൽക്കണ്ട. ഫക്കുൻ അൻതദാമ്മൽ ലിനഫ്സിക് ലിമാ തഅലമുഹു മിൻഹാ, നിനക്ക് നിന്റെ നഫ്സിനെ പറ്റി അറിയാലോ, നീ ആരാണെന്നും ഞാൻ ആരാണെന്നും ഞാൻ ആരല്ലെന്നും അറിയാലോ. അതുകൊണ്ട് ഫക്കുൻ അൻതദാമ്മൽ ലിനഫ്സിക, നീ നിന്റെ നഫ്സിനെ ദമ്മ് ചെയ്യുന്നവനാവും. അവർ മദ്ഹ് ചെയ്യുമ്പോൾ ഏ എന്തിനാ ദമ്മയാണ്? കണ്ണാടിക്ക് നോക്കുക, എന്നിട്ടിങ്ങനെ ബാല് പറയുന്ന, ഇജ്ജ് എന്തിനാടോ ഇന്ന് ആ ഹറാമിലേക്ക് നോക്കിയത്, എന്തിനാടോ ആ ഹറാമിനെ കേട്ടത്? അങ്ങനെ പറയുന്നേ മനുഷ്യന്മാരെ കണ്ട പിരാന്താ തോന്നുന്നു, അത് തോന്നിയോട്ടെ. അതായത് ഫലാ തഗ്തറ ബിമദ്ഹിന്നാസി ലക വസനാഇഹിം, ജനങ്ങൾ നിന്നെ മദ്ഹ് ചെയ്യൽ കാരണമായിട്ട് അതിൽ വഞ്ചിതനാവണ്ട മോനെ. ബലിർജി അലാ നഫ്സിക ബില്ലൗമി വസ്സം, നീ നിന്റെ നഫ്സിലേക്ക് മടങ്ങ്. നിന്നെപ്പറ്റി നാട്ടുകാർക്കല്ല അറിയാ, നിനക്ക് നിന്നെപ്പറ്റി നല്ലോം അറിയും. നീ നിന്റെ നഫ്സിലേക്ക് മടങ്ങി, നീ ആരാണ്, ഇപ്പോൾ നീ എവിടെ എത്തി, ഏത് സ്ഥാനത്താണ് നീ ഉള്ളത്, തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മുക്തനായി ആത്മാർത്ഥമായി തൗബ ചെയ്ത് മോശപ്പെട്ട പ്രവർത്തനങ്ങളിൽ നിന്നും വാക്കുകളിൽ നിന്നും ചിന്തകളിൽ നിന്നൊക്കെ മടങ്ങി ഒരു സ്വാലിഹായി ജീവിക്കാൻ നോക്ക്. മനിയന്മാരെന്തേലും പറയുമ്പോൾ നമ്മളെന്താ വേണ്ട, കയറാൻ നിൽക്കണ്ട. അങ്ങനെ ആകുമ്പോൾ കയറാൻ തന്നെ ഒഴിവുണ്ടാവുള്ളൂ. അള്ളാഹു തആല നമ്മളെ ലാഹിറും ബാത്തിനൊക്കെ നന്നാക്കി തരട്ടെ. സ്വാദിഖായ സിദ്ഖുള്ള യഥാർത്ഥ അടിമകളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി തരട്ടെ. അള്ളാഹു നമ്മളെ ആക്കിബത്ത് നന്നാക്കി തരട്ടെ. നമ്മളെ അവസാന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തൗഹീദിൻ്റെ വചനമാക്കി തരട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാം.